ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞ ഒരു ഇതിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കുവൈറ്റിൽ നിന്ന് ലണ്ടനിലേക്കുള്ളൊരു യാത്രയാണ്. കുറച്ച് ദിവസത്തെ ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്താ എന്താ പറയണേ, ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര. അവസാനം ലണ്ടനിലെത്തി വളരെ സന്തോഷമായി. വീടുകളൊക്കെ, അവിടുത്തെ വീടുകളും പരിസരങ്ങളൊക്കെ വളരെ മനോഹരമാണ്. പിന്നെ അതുപോലെ അവിടെ പുറത്തിറങ്ങി നടക്കാനും എല്ലാം എല്ലാം കൊണ്ടും നല്ല ക്ലീൻ സിറ്റിയാണ് ലണ്ടൻ. അവിടുത്തെ പ്രധാനപ്പെട്ട സിറ്റികളിലൂടെയെല്ലാം പോകാൻ പറ്റി. പിന്നെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണത്. താഴേക്ക് നോക്കുമ്പോൾ വളരെ മനോഹരമായ വ്യൂ തന്നെയാണത്. വളരെ അവിടുത്തെ പ്രധാനപ്പെട്ട എന്താ പോയിൻ്റെല്ലാം കാണാം. അതുപോലെ തന്നെ നമ്മൾക്ക് അവിടുത്തെ പ്രധാനപ്പെട്ട കാണേണ്ട ഒരു കാഴ്ചയാണ് ഇരുനില ബസ്. അത് നിങ്ങൾ അത് അതൊന്ന് കണ്ടാലാണ് അതിൻ്റെ അതിനകത്ത് കയറണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. അതിൽ കയറാനും പറ്റി. പിന്നെ അവിടെ ചെന്നപ്പോൾ മുതലുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ആ ബസ്സിൽ കയറി യാത്ര ചെയ്യണമെന്ന്. അപ്പോൾ ദൈവം അതിനും എന്നെ സഹായിച്ചു. പിന്നെ ഇതെല്ലാം അതിൻ്റെ ഇത് കാറിൽ പോകുമ്പോൾ സൈഡിലത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. വളരെ മനോഹരമായ ഒരു അനുഭൂതിയായിരുന്നു അവിടുത്തെ യാത്രകളെല്ലാം തന്നെ. പിന്നെ ഇത് ഞങ്ങളുടെ ഫ്ലാറ്റിനടുത്ത് തന്നെയുള്ള ബിൽഡിങ്ങാണ്. പിന്നെ ഞങ്ങൾ വെറുതെ ഔട്ടിങ്ങിന് നടക്കാനിറങ്ങിയതൊക്കെയാണ്. വഴിയോര കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഫുൾ ടൈം എല്ലാവരും അവിടെ കൂടുതൽ പ്രധാനപ്പെട്ട ഒത്തിരി കാറുകളൊന്നും അവർ യൂസ് ചെയ്യുന്നില്ല. കൂടുതൽ അവർ നടന്നാണ് എല്ലാവരും എന്താ പ്രകൃതി അവിടുത്തെ കാര്യങ്ങളുമായി വാക്കിങ്ങാണ് അവിടെ പ്രധാനപ്പെട്ട ഇത്. പിന്നെ ഞങ്ങൾ ലണ്ടനിൽ നിന്ന് ലാവൻഡർ ഫ്ലവർ കാണാനായിട്ട് പോയി. നല്ല വളരെ മനോഹരമായ എന്താ ആ പൂത്ത് നിൽക്കുന്നത് കാണാൻ കാണാൻ വളരെ നല്ല ഭംഗിയാണ്. അതിൻ്റെ കളറ് കണ്ടില്ലേ? അതിൻ്റെ അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ഷോപ്പിൽ ലാവൻഡർ ടീയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഡോനട്ടൊക്കെ ഇതിനകത്തുനിന്ന് അവർ കുക്കീസൊക്കെ ഇതിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് അവിടെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റും അതിൻ്റെ പാർക്ക് ഏരിയയൊക്കെയാണ്. അവിടെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ നടക്കാൻ സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ അതിലെ നടന്ന് അവിടുത്തെ ഭംഗികളെല്ലാം ആസ്വദിച്ചു. പിന്നെ അങ്ങനെ അങ്ങ് പോവാണ്. വളരെ മനോഹരമായ വീടുകളാണ്, എല്ലാത്തിനും ഒരേ ഷേപ്പ് കണ്ടില്ലേ? നമ്മുടെ കേരളത്തിലെ പോലെയല്ല, പല തരത്തിലുള്ള എന്താ വീടുകളല്ല, ഏകദേശം എല്ലാം സെയിം പെയിൻറ്റും വെട്ടുകല്ലിൻ്റെ ഇതിൻ്റെയൊക്കെ ഡിസൈനെല്ലാം കൊടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. വളരെ ക്ലീൻ സിറ്റിയാണ്. പിന്നെ അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ലണ്ടനിലെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക സ്ഥലമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് വീടാണെന്ന് തോന്നുള്ളൂ, ഓരോ വില്ല പോലെ ഇങ്ങനെ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ തുണിക്കട പോലെ നമ്മുടെ ടെക്സ്റ്റൈൽസില്ലേ അത് തന്നെ. ഒരു സ്ഥലത്ത് ഡ്രസ്സിൻ്റെ ഏരിയ ആണെങ്കിൽ അപ്പുറത്ത് ഇങ്ങനെ അങ്ങനത്തെ പല ഏരിയകളാണ്. പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു വില്ല വീടാണെന്ന് തോന്നുള്ളൂ, പക്ഷേ ഉള്ളിൽ ഇങ്ങനെ കടകളാണ് ഫുള്ള്. ഉള്ളിൽ നിറയെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ആളുകളൊക്കെ വന്ന് കൂടിയേക്കണതാണ്. പിന്നെ ആണെങ്കിൽ ഹോട്ടലും എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ, എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് ഈ ഏരിയയിൽ. നല്ല വളരെ മനോഹരമായ സംഭവ പൂക്കളും എല്ലാം കൊണ്ടും വളരെ അലങ്കരിച്ചിട്ടുണ്ട് എല്ലാ ഭാഗവും. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ബിഗ് ബെൻ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ബിഗ് ബെൻ ലണ്ടൻ I ആണ്. അതിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഫോട്ടോ എടുക്കണം എന്നായിരുന്നു ഇവിടുന്ന് കയറിയപ്പോൾ മുതലുള്ള ആഗ്രഹം. അതെന്താണെങ്കിലും എനിക്ക് സാധിച്ചു. അങ്ങനെ വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു ബിഗ് ബെന്നിൽ ലണ്ടൻ ഐയും കാണാൻ പോയത്. പിന്നെ ബോട്ട് യാത്ര നടത്തി ലണ്ടൻ I വളരെ അടുത്ത് തന്നെ കാണാൻ പറ്റി. പിന്നെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു നല്ല രീതിയിൽ. ബിഗ് ബെന്നിൻ്റെ അതുപോലെ തന്നെ നല്ലതായിട്ട് സൂം ചെയ്തൊക്കെ ഫോട്ടോ എടുത്തു. അതിൻ്റെ ചോട്ടിൽ പോയി നിന്ന് ഫോട്ടോ എടുത്തു. ബോട്ട് യാത്രക്കിടയിലും അതിൻ്റെ എല്ലാം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റി. വളരെ ആസ്വദിച്ചു. കണ്ടില്ലേ, ടൈമും കണ്ടില്ലേ. അങ്ങനെ എന്താണെങ്കിലും ഇതാണെങ്കിൽ അവർ അവർ ഒരു മാരത്തോൺ ഓട്ടം പോലെ അവിടെയുള്ളവരെല്ലാവരും കൂടി ഒരു എക്സസൈസും സംഭവങ്ങളൊക്കെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അത് ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തു എന്നുള്ളൂ. അവരിങ്ങനെ ഓടണതിൻ്റെ വീഡിയോ എടുത്തു. പിന്നെ വീണ്ടും ലണ്ടനായി സംഭവങ്ങളൊക്കെ വീണ്ടും വന്നേക്കണം കേട്ടോ. അത് അതെല്ലാം സെയിം ഡേയിലായതുകൊണ്ട് അങ്ങനെ മാറി മാറി വന്നതാണ്. അങ്ങനെ വളരെ ഹാപ്പിയായിട്ട് അവിടെ നിന്നെല്ലാം കാര്യങ്ങളെല്ലാം കാണാൻ പറ്റി. വളരെ സന്തോഷം. പിന്നെ എന്താണെന്നാ പറയുക, ഇതൊക്കെ ഇനി നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പോകാനൊരവസരം കിട്ടിക്കഴിഞ്ഞാൽ അതെല്ലാവരും ആരും മിസ് ചെയ്യരുത്, പോകണം. എന്തെങ്കിലുമൊക്കെ അവസരം ഉണ്ടാക്കി പോകാൻ നോക്കണം. അത്രയേറെ മനോഹരമാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ജീവിതത്തിലെ അനുഭവങ്ങളാണിതെല്ലാം. അതൊക്കെ നമ്മൾ ക്യാമറയിൽ പകർത്തി കഴിയുമ്പോഴല്ലേ എന്നൊരു ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. ഇതൊക്കെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതൊക്കെ ഇതൊക്കെ ഈ ആ ബസ് വരുന്നത് ലണ്ടനിലെ ബസ് ഈ ഇതേ ടൈപ്പാണ്, എല്ലാം റെഡ് കളറിലാണ്. പിന്നെ ഇരുനില ബസ് പോലെ. എല്ലാവരും തന്നെ ഇവിടെ സ്വന്തം കാറും ഇങ്ങനെ ഉപയോഗിച്ചല്ല, എല്ലാവരും തന്നെ ജോലിക്ക് പോകുന്ന എല്ലാവരും ബസ്സുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ സ്വന്തം വണ്ടിക്ക് അങ്ങനെ പോകുന്നവരല്ല, എല്ലാവരും ബസ്സും ഒക്കെയാണ് ആശ്രയിക്കുന്നത്, ടാക്സിയും ബസ്സും ആശ്രയിക്കുന്നത്. പിന്നെ അങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ട് നേരെ തിരിച്ച് കുവൈറ്റിലോട്ട് മടക്കയാത്രയാണ്. അങ്ങനെ അവധിക്കാലം അങ്ങനെ ലണ്ടനിൽ കുറച്ച് നാൾ ചിലവഴിക്കാൻ പറ്റി. വളരെ സന്തോഷമായിരുന്നു. യാത്രകളെല്ലാം സുഖമായിരുന്നു. അങ്ങനെ തിരിച്ച് കുവൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേയേറെ ഓർമ്മകൾ, ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മകളെല്ലാം ലണ്ടനിൽ നിന്ന് കിട്ടി. അങ്ങനെ ഇനി വീണ്ടും എന്നെങ്കിലും പോകാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞ് തിരിച്ച് ലണ്ടൻ എയർപോർട്ടിൽ വന്ന് അവിടുന്ന് തിരിച്ച് കുവൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുവൈറ്റിൽ ലാൻഡ്.